ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മഹാഭാരതത്തിലെ തന്നെ സഭാപർവതത്തിലെ അഞ്ചാമത്തെ പർവമായിട്ടുള്ള പുലോമാഗ്നി സംവാദത്തെക്കുറിച്ച് ഒന്ന് പറയാം. സൂതനാണല്ലോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശൗനകാദി മുനിമാർ സൂതന്റെ അടുത്ത് ചോദിക്കുകയാണ്, അങ്ങ് ഭാർഗവ കുലത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാലും. അതുകൊണ്ട് തന്നെ സൂതൻ ഭാർഗവ കുലത്തെക്കുറിച്ചാണ് ഇനി പറഞ്ഞു തുടങ്ങുന്നത്. ഇന്ദ്രൻ, ദേവന്മാർ, മുനിമാർ അടങ്ങിയ കുലമാണ് ഭാർഗവകുലം. ബ്രഹ്മാവിൽ നിന്ന് വരുണന്റെ ബ്രഹ്മയജ്ഞത്തിൽ വെച്ച് ഭൃഗുമഹർഷി ജനിച്ചു. ഭൃഗുമഹർഷിയുടെ പുത്രനാണ് ച്യവനൻ. ഇത് കേൾക്കുമ്പോൾ ശൗനക മഹർഷി വീണ്ടും ചോദിക്കുകയാണ്, ഭൃഗുമഹർഷിക്ക് എങ്ങനെയാണ് ച്യവനൻ എന്ന പുത്രനുണ്ടായത്? ആ പേര് വരാനുള്ള കാരണം എന്താണ്? ആ കഥയാണ് ഇനി സൂതൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭൃഗുമഹർഷിയുടെ ഭാര്യയാണ് പുലോമ. പുലോമ പ്രസിദ്ധയായ ഗുണങ്ങൾ തികഞ്ഞ ഒരു സ്ത്രീയാണ്. അങ്ങനെ ഇരിക്കെ ഭൃഗുമഹർഷിയിൽ നിന്നും പുലോമ ഗർഭിണിയായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഹർഷി സ്നാനത്തിനായി പോയ സമയത്ത് മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുലോമയെ കണ്ട് കാമാർത്തി പൂണ്ട് അവിടെ പുലോമൻ എന്ന് പേരായ ഒരു രാക്ഷസൻ എത്തി. പുലോമനെ ഭൃഗുമഹർഷി പുലോമയെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ പുലോമൻ എന്ന രാക്ഷസന് പുലോമയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ പുലോമയുടെ അച്ഛൻ ഭൃഗുമഹർഷിക്കാണ് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തത്. ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ഭൃഗുമഹർഷിക്ക് താൻ ഇഷ്ടപ്പെട്ട പുലോമയെ വിവാഹം കഴിച്ചു കൊടുത്തതിലുള്ള ആ ഒരു പക, ആ പകയുടെ കറ പുലോമൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അവസരം വന്നെത്തിയപ്പോൾ തീർച്ചയായിട്ടും പുലോമയെ സ്വന്തമാക്കാമെന്ന് രാക്ഷസനും കരുതി. ആ സമയത്ത് ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിൽ യാഗശാലയിൽ അഗ്നി കത്തുന്നുണ്ടായിരുന്നു. ആ രാക്ഷസൻ അഗ്നിയോടായി ചോദിച്ചു, ഹേ അഗ്നി, ഇവൾ ആരുടെ ഭാര്യയാണ്? നീ ശരിക്കും പറയുക. ഈ പുലോമയെ ആദ്യം സ്വന്തമാക്കണമെന്നാഗ്രഹിച്ചത് ഞാനല്ലേ? പക്ഷേ ഇവളുടെ അച്ഛൻ ഇവളെ ഭൃഗുമഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾ എൻ്റെ സ്വന്തമല്ലേ, ഞാനിവളെ ബലമായി കൊണ്ടുപോകും എന്നറിയിച്ചു ആ രാക്ഷസൻ. അഗ്നിയുടെ അടുത്ത് വീണ്ടും രാക്ഷസൻ പറഞ്ഞു, നീ സാക്ഷിയായി, അഗ്നി സാക്ഷിയായി, നീ കാൺക തന്നെ ഇവളെ ഞാൻ കടത്തിക്കൊണ്ടു പോകും. ഇത് കേട്ട് അഗ്നിയാകെ കുഴങ്ങി. അഗ്നി പറഞ്ഞു, നീ ഇവളെ ആഗ്രഹിച്ചിരുന്നു, അത് ശരി തന്നെയാണ്. പക്ഷേ യഥാക്രമം ഇവളെ ഇവളുടെ അച്ഛൻ നൽകിയത് ഭൃഗുമഹർഷിക്കാണ്. എന്നാൽ തെറ്റായൊന്നും അഗ്നി പറയാതിരുന്നത് കൊണ്ട് തന്നെ ആ രാക്ഷസൻ ഒരു വരാഹ രൂപമെടുത്ത് പുലോമയെ വായുവേഗത്തിൽ പുലോമയെയും കൊണ്ട് ഓടിക്കളഞ്ഞു. എന്നാൽ ആ സമയത്ത് പുലോമ ഗർഭിണി ആയതുകൊണ്ട് തന്നെ അത്രയും വേഗത്തിൽ പോയത് കൊണ്ട് ആ ഗർഭം ഇളകി. അങ്ങനെ ആ കുഞ്ഞ് പുറത്തു വന്നു. എന്നാൽ കുഞ്ഞിന് ഒരാപത്തും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രസവിച്ച കുഞ്ഞായതുകൊണ്ടാണ് അതിന് ച്യവനൻ എന്ന പേര് വന്നത്. എന്നാൽ ആ കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ ആ ഭൃഗുമഹർഷിയുടെ വീര്യമാണല്ലോ ആ കുട്ടി. അതുകൊണ്ട് തന്നെ ഘനസൂര്യപ്രകാശമായി ശോഭിക്കുന്ന ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ആ രാക്ഷസൻ ഉടൻ തന്നെ ആ കുഞ്ഞിൻ്റെ തേജസ്സിൽ, ആ തേജസ് കൊണ്ട് തന്നെ ആ രാക്ഷസൻ ഭസ്മമായി പോയി. ഇതെല്ലാം കണ്ടുനിന്ന പുലോമ തൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിലെത്തി. കരച്ചിലോട് കരച്ചിലായി. കരഞ്ഞ് കരഞ്ഞ് ആ പുലോമയുടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകി അതൊരു പുഴയായി വന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ മകളാണല്ലോ, അതുകൊണ്ട് തന്നെ ലോകപിതാമഹനായ ബ്രഹ്മാവ് ആ പുഴയ്ക്ക് വധുസര എന്ന പേര് കൊടുത്തു. ഇന്നും ച്യവനശ്രമ ഭാഗത്തേക്ക് ആ പുഴ ഒഴുകുന്നുണ്ട്. എന്നാൽ ഭൃഗുമഹർഷി വന്ന സമയത്ത് തൻ്റെ കുഞ്ഞിനെയും മടിയിലെടുത്ത് കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന ഭാര്യയായ പുലോമയെയാണ് കാണുന്നത്. ഇത് കണ്ട ഭൃഗുമഹർഷി പറഞ്ഞു, നിന്നെ ആരാണ് ആ രാക്ഷസന് കാണിച്ചു കൊടുത്തത്? പുലോമ പറഞ്ഞു, എന്നെ കാണിച്ചു കൊടുത്തത് അഗ്നിയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ഭൃഗുമഹർഷി അഗ്നിയെ ശപിച്ചു. ഹേ അഗ്നി, നീ സർവഭക്ഷകനാകട്ടെ എന്നാണ് ശപിച്ചത്. ഇത് കേട്ടതും അഗ്നി പറഞ്ഞു, ഹേ ബ്രാഹ്മണോത്തമ, ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? ഞാൻ എന്ത് അധർമ്മമാണ് ചെയ്തത്? അങ്ങയെ ശപിക്കാനുള്ള യോഗ്യത എനിക്കുമുണ്ട്. എന്നാൽ ബ്രാഹ്മണർ പൂജിക്കപ്പെടേണ്ടവരായതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുന്നില്ല.
പിതൃക്കളും ദേവന്മാരും.
എന്നിൽ ഹോമിക്കുന്ന ഹവിസ്സിനാൽ തൃപ്തരാകുന്നുണ്ട്. എന്നിൽ ഹോമിക്കുന്നവരാണ് ദേവകളും പിതൃക്കളും. ദേവകൾക്കും പിതൃക്കൾക്കും ഞാൻ മുഖമാണ്. പിന്നെ ഞാനെങ്ങനെ സർവഭക്ഷകനാകും? ഇങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും അഗ്നി തന്നെത്താൻ അടങ്ങി അന്തർധാനം ചെയ്തു. പക്ഷേ ദ്വിജോത്തമന്മാരുടെ അഗ്നിഹോത്രം, യജ്ഞം, സത്രക്രിയകൾ ഇവയിലെല്ലാം അഗ്നിയില്ലാതെ അവരെല്ലാം ധർമ്മസങ്കടത്തിലായി. മുനിമാരെല്ലാം ദേവന്മാരെ ചെന്ന് കാര്യമുണർത്തിച്ചു.
പിന്നീട് മഹർഷിമാരെല്ലാം ചെന്ന് ബ്രഹ്മാവിനെ പോയി കാര്യമുണർത്തിച്ചു. ഇത് കേട്ട് ബ്രഹ്മാവ് അഗ്നിയെ തിരികെ വിളിച്ച് സൗമ്യമായി പറഞ്ഞു. എടോ അഗ്നി, സർവ്വലോകത്തെയും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും നീ തന്നെ ആണല്ലോ. നീ എന്തിന് വിഷാദിക്കുന്നു? പിന്നീട് ബ്രഹ്മാവ് ഒരനുഗ്രഹവും കൊടുത്തു. ദേവന്മാര് മുഖത്തിൽ ഹോമിക്കുന്ന ദേവഭാഗം നീ വാങ്ങുക. നീ തൊട്ടതൊക്കെ ശുദ്ധമാകും. നിന്നെ അശുദ്ധമാക്കാൻ ആർക്കും സാധിക്കുകയില്ല. ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞപ്പോൾ അഗ്നിക്ക് സന്തോഷമായി. അങ്ങനെ ദേവർഷികളെല്ലാം വന്ന വഴിക്ക് തന്നെ പോയി. മുനിമാർ ക്രിയകൾ നടത്തി. ദേവകൾ സന്തോഷിച്ചു. ഭൂമിയിലെ ലോകരും സന്തോഷിച്ചു. അഗ്നി തന്റെ ദേഷ്യം തീർത്ത് തെളിഞ്ഞു. ഇപ്രകാരം ഭൃഗുമഹർഷിയുടെ ശാപവും അറ്റുപോയി. ഹരേ കൃഷ്ണ. ഇനി ച്യവനന്റെ പുത്രന്റെ കഥയാണ് പ്രമദ്വാര സർപ്പദംശത്തിൽ പറയുന്നത്. അത് അടുത്ത പ്രാവശ്യം പറയാം. ഹരേ കൃഷ്ണ.